അങ്ങനെ ദേവയാനി ജലജയിൽ നിന്ന് മറച്ചു വെച്ച വലിയ സത്യം ദേവയാനി ജലജയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ് ജലജ. ചന്തുമോൾ അഭിക്കുണ്ടായ കുഞ്ഞാണെന്ന് അറിയുന്നത് കൂട്ടി ജലജ ആകെ തകർന്നു പോവുകയാണ്. അങ്ങനെ അഭി നടന്ന സംഭവങ്ങളെല്ലാം ജലജയോട് പറയുന്നുണ്ട്. അങ്ങനെ സങ്കടവും ദേഷ്യവും സഹിക്കാനാകാതെ ജലജ അഭിയെ പൊതിരെ തല്ലുന്നുണ്ട്. അങ്ങനെ അഭി പറയുകയാണ്, അമ്മേ ഇപ്പോഴല്ല, 5-6 വർഷം മുമ്പ് പറ്റിപ്പോയ തെറ്റാണ്. ഒരുപാട് പെൺകുട്ടികളുമായി എനിക്ക് ബന്ധമുണ്ടായിരുന്നു, പക്ഷെ ഇവളാണ് എന്നെ കുടുക്കിയത് എന്നൊക്കെ പറയുകയാണ് അഭി. ഇത്രയും കാലം ദേവയാനിയും ജാനകിയും എല്ലാം കുത്തി പറയുമ്പോൾ എനിക്ക് തോന്നിയിരുന്നു നീയാണ് ചന്തുമോളുടെ അച്ഛനെന്ന്, അതിപ്പോൾ സത്യമാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അഭി ജലജയോട് സോറി പറയുന്നുണ്ട്. ഇനി സോറി പറഞ്ഞിട്ട് എന്താ കാര്യം, എല്ലാവരും അറിഞ്ഞില്ലേ? ഇത്രയും കാലം ഞാനൊന്നും അറിഞ്ഞില്ലായിരുന്നു, ഒരു പൊട്ടിയെ പോലെ നിനക്ക് വേണ്ടി വാദിക്കുകയായിരുന്നു. അങ്ങനെ അഭി പറയുന്നുണ്ട്, അമ്മേ എന്നെ രക്ഷിക്കണം, ഈ സത്യം ഇവിടെയുള്ളവർ അറിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നവ്യ അറിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് അഭി. ആ സമയം ജലജ പറയുന്നുണ്ട്, ഇക്കാര്യം നവ്യ അറിഞ്ഞാൽ എന്തായാലും ഈ വീട്ടിൽ നിന്ന് പോവേണ്ടി വരും, നീ മാത്രമല്ല ഞാനും പോവേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ അനഘയെ കാണണം, എന്നിട്ട് ചന്തുമോളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറയണം. നീ എന്തായാലും ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെച്ചല്ലോ, നിന്റെ ജീവിതത്തിലൊരു ശല്യമാകാതിരിക്കാൻ അനഘയോട് പറയണം എന്നൊക്കെ ജലജ പറയുന്നുണ്ട്. അങ്ങനെ അഭിയും ജലജയും കൂടി അനഘയെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ജലജ അനഘയോട് പറയുന്നുണ്ട്, അനഘെ എന്റെ മോനൊരു തെറ്റ് പറ്റിപ്പോയി, അവനിപ്പോൾ ഒരു കുടുംബമുള്ളതാണ്, അതുകൊണ്ട് ചന്തുമോളെ നീ കൊണ്ടുപോകണം, എന്റെ മകന്റെ ജീവിതത്തിൽ ഒരു ശല്യമാകരുത് എന്നൊക്കെ പറയുകയാണ്. ആ സമയം അനഘ പറയുന്നുണ്ട്, എന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്, അതുകൊണ്ട് ചന്തുമോളെ ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് അനഘ പറയുകയാണ്. അങ്ങനെ ജലജ അഭി സങ്കടത്തോടു കൂടി അനന്തപുരിയിലേക്ക് വരികയാണ്. അങ്ങനെ ജലജ ദേഷ്യത്തോടു കൂടി അഭിയോട് പറയുന്നുണ്ട്, ഇക്കാര്യം അനന്തപുരിയിൽ അറിഞ്ഞാൽ നമ്മുടെ കാര്യം പോക്കാ, പിന്നെ നമ്മുടെ സ്ഥാനം തെരുവിലായിരിക്കും, നിനക്കാണെങ്കിൽ ഒരു പണിയുമില്ലല്ലോ, പിന്നെ എങ്ങനെ നമ്മൾ ജീവിക്കും എന്നൊക്കെ പറയുന്നുണ്ട് ജലജ. അങ്ങനെ അനന്തപുരിയിൽ എത്തിയതിനു ശേഷം ജലജയുടെ അടുത്തേക്ക് ചന്തുമോൾ വരുന്നുണ്ട്. അങ്ങനെ ചന്തുമോളോട് ദേഷ്യപ്പെടുകയാണ് ജലജ. ഇത് കേട്ടുകൊണ്ട് ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയം നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. അമ്മ എവിടെ പോയതാന്ന് നവ്യ ചോദിക്കുന്ന സമയത്ത്, ഞാൻ ആ അനഘയെ കാണാൻ പോയതാ, ആ ആദർശിന്റെ കാമുകിയുണ്ടല്ലോ, പോലീസുകാർ ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് തെളിവ് കാണിച്ചു കൊടുക്കണ്ടേ, എന്ത് തെളിവ് എന്ന് നവ്യ ചോദിക്കുന്ന സമയത്ത്, അല്ല ആദർശിന്റെ കുട്ടിയാണല്ലോ ചന്തുമോള്, ആ അനഘയ്ക്ക് ചന്തുമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ചോദ്യം വരും, അപ്പോൾ നമുക്കും പറയാൻ എന്തെങ്കിലും വേണ്ടേ എന്ന് പറഞ്ഞ് ജലജ അകത്തേക്ക് കടന്നു പോകുന്നുണ്ട്. എങ്ങനെയെങ്കിലും ചന്തുമോളെ ഇല്ലാതാക്കുക എന്ന് തീരുമാനമെടുക്കുകയാണ് ജലജ. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ ചന്തുമോളെ സ്നേഹിക്കുന്നതായി ജലജ അഭിനയിക്കുകയാണ്. അങ്ങനെ ജലജ ചന്തുമോളെ വാരിയെടുക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. അമ്മ എന്താണ് ഈ ചെയ്യുന്നത്, അമ്മ എന്തിനാണ് ഇവളെ എടുക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത്, അത് പിന്നെ ഇവളൊരു അനാഥ കുഞ്ഞല്ലേ, ഇവളങ്ങനെ അനാഥ കൊച്ചാവും, ഇവളുടെ അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലുണ്ടല്ലോ, ഇവളുടെ അച്ഛൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ ഇവൾ അനാഥയാകും?
അങ്ങനെ ജലജ ചന്തുമോളെ കിച്ചണിലേക്ക് കൊണ്ടുപോയിട്ട് മോൾക്ക് എന്താണ് വേണ്ടത്, എന്ത് വേണമെങ്കിലും ഈ അമ്മ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ദേവയാനിയോട് പറയുന്നുണ്ട്, ജലജ അപ്പച്ചിയുടെ ഓരോ നീക്കവും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം അവർക്ക് എന്തെങ്കിലും പ്ലാൻ ഇല്ലാതെ അവരൊന്നും ചെയ്യില്ല. എപ്പോഴും നമ്മുടെ ഒരു കണ്ണ് ചന്തുമോളുടെ മേലെ വേണം. അവരും അവരുടെ മോനും എന്ത് ചെയ്യാനും മടിക്കാത്തവരാണ്. അത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, പിന്നെ പറയണം മോളെ, അവളെ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ. ചന്തുമോളെ അവൾ സ്നേഹിക്കുന്നുണ്ടെന്ന് ഇവിടെ എല്ലാവരും അറിയണം. അതിനുള്ള കോപ്രായങ്ങളാണ് അവളിപ്പോൾ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ, പക്ഷേ അവളെ എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, അവൾക്കൊരിക്കലും നന്നാകാനും കഴിയില്ല എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അങ്ങനെ ചന്തുമോളുടെ എല്ലാ കാര്യങ്ങളും വളരെ സ്നേഹത്തോടു കൂടി ജലജ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രാത്രി ദേവയാനിയോട് ജലജ പറയുന്നുണ്ട്, മോൾ ഇന്ന് എന്റെ കൂടെ കിടക്കട്ടെ. അത് വേണ്ട, മോൾ എന്റെ കൂടെ കിടന്നാൽ മതി എന്ന് നയന പറയുന്നുണ്ട്. ആ സമയം ചന്തുമോൾ പറയുന്നുണ്ട്, എനിക്ക് നയനാമ്മയുടെ കൂടെ കിടന്നാൽ മതി, വേറെ ആരുടെയും കൂടെ കിടന്നാൽ ഉറക്കം വരില്ല എന്നൊക്കെ ചന്തുമോൾ പറയുമ്പോൾ ജലജയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. അങ്ങനെ ജലജ റൂമിൽ പോയിട്ട് ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ചന്തുമോളെ ഇല്ലാതാക്കണമല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ് ജലജ. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ ചന്തുമോളുടെ റൂമിലോട്ട് പോകുന്നുണ്ട് ജലജ. ചന്തുമോളോട് നല്ല സ്നേഹത്തോടു കൂടി പെരുമാറുന്നുണ്ട് ജലജ. മോൾക്ക് പല്ല് തേക്കണോ, മുത്തശ്ശി തേപ്പിച്ച് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്തുമോളെ പല്ല് തേപ്പിച്ച് കുളിപ്പിക്കുന്നുണ്ട് ജലജ. അങ്ങനെ ജലജ പറയുന്നുണ്ട്, ഞാൻ മോളെയും കൊണ്ട് ഒന്ന് പുറത്ത് പോയിട്ട് വരാം. ആ സമയം നവ്യ ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മയ്ക്കിത് എന്ത് പറ്റി, ഇവളെയും കൊണ്ട് എന്തിനാണ് പുറത്തൊക്കെ പോകുന്നത്? അതല്ല മോളെ, ഞാൻ പുറത്തേക്ക് പോകുന്നുണ്ട്, അപ്പോൾ ഈ കൊച്ചിനെയും കൊണ്ടുപോകാമെന്ന് കരുതി. അതേസമയം നവ്യ ചിന്തിക്കുന്നുണ്ട്, ഇവർ സത്യങ്ങൾ അറിഞ്ഞോ, ഇവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവരുടെ മോന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന്. ചന്തുമോളെ ഒഴിവാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയായിരിക്കും അമ്മയും മോനും. എന്തായാലും ഇവരുടെ പ്ലാൻ എന്താണെന്ന് കണ്ടുപിടിക്കണം, ചന്തുമോൾ അപകടത്തിൽപ്പെടരുത് എന്നൊക്കെ ചിന്തിക്കുകയാണ് നവ്യ. ജലജയുടെ പ്ലാൻ എന്താണെന്ന് അറിയാൻ വേണ്ടി നവ്യ ജലജയുടെ പിറകെ തന്നെയുണ്ട്. അങ്ങനെ ജലജ ഫോണിൽ സംസാരിക്കുന്ന നവ്യ കേൾക്കുകയാണ്. അങ്ങനെ ജലജ ആരോടോ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, ഇവിടെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിയെ ഇന്ന് തന്നെ നിങ്ങൾ തട്ടിക്കൊണ്ടു പോകണം. നിങ്ങൾ വരുന്ന സമയത്ത് അവളെ പുറത്തിറക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഇതെല്ലാം നവ്യ കേൾക്കുന്നുണ്ട്. അങ്ങനെ ജലജയുടെ സംസാരം കേട്ട് ആകെ നെട്ടി നിൽക്കുകയാണ് നവ്യ. അങ്ങനെ ജലജ ചന്തുമോളോട് പറയുന്നുണ്ട്, മോളെ നമുക്ക് പുറത്തു പോയി കളിക്കാം, കുറേ നേരം ഇവിടെ അകത്തിരുന്നില്ലേ, നമുക്ക് കുറച്ച് പുറത്തു പോകാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജലജ ഏൽപ്പിച്ച ഗുണ്ടകൾ അവിടേക്ക് എത്തുകയാണ്. അപ്പോഴേക്കും നവ്യ മുത്തശ്ശനോടും ആദർശനോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ അനന്തപുരിയിൽ എല്ലാവരും ഇക്കാര്യം അറിയുകയാണ്. ആ സമയത്തേക്ക് എല്ലാവരും പുറത്തേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ഗുണ്ടകൾ പേടിച്ച് അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയം ജലജ അഭിനയിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അയ്യോ അച്ഛാ, ചന്തുമോളെ തട്ടിക്കൊണ്ടു പോകാൻ ആരൊക്കെയോ വന്നു, ഞാനും മോളും ഇവിടെ പുറത്ത് നിൽക്കുകയായിരുന്നു. ആ സമയം മുത്തശ്ശനാണെങ്കിൽ ജലജയുടെ മുഖത്ത് ദേഷ്യത്തോടു കൂടി ആഞ്ഞടിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അപ്പോൾ നീ സത്യങ്ങളെല്ലാം അറിഞ്ഞു അല്ലേ, നിന്റെ മകന്റെ കുഞ്ഞ് തന്നെയാണ് ചന്തുമോള്. അതറിഞ്ഞത് കൊണ്ടാണ് നീ മോളെ തട്ടിക്കൊണ്ടുപോകാൻ ആളെ ഏൽപ്പിച്ചത്. ചന്തുമോൾ ഇവിടുത്തെ കുട്ടിയാണ്. മോൾക്ക് ആപത്തുണ്ടാകുന്ന രീതി നീ എന്തെങ്കിലും ചെയ്താൽ ഇനി നിന്റെ സ്ഥാനം പുറത്താണെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയം ആദർശ് പറയുന്നുണ്ട്, അപ്പച്ചി ഇനി ചന്തുമോൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അപ്പച്ചിക്ക് മാത്രമാണ്. ആ സമയം ആകെ അന്താളിച്ച് നിൽക്കുകയാണ് ജലജ.